മന്ത്രിവരനാം സുമന്ത്രരുമേറിയോരന്തശുച ചെന്നയോധ്യ പുക്കീടിനാൻ. വസ്ത്രേണ വക്ത്രവുമാച്ഛാദ്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും തുടച്ചും അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപതേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുധേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ. മാർത്താണ്ഡഗോത്രജാതോത്തംസമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ. സോദരനോടും ജനകാത്മജയോടുമേതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ? നിർലജ്ജനായ അതിപാപിയാമെന്നോടു ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണൻ എന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മീ സമയായ ജാനകീ ദേവിയും. ഹാ രാമാ ഹാ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനേ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുകൃതവും. യുദ്ധം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടുൾത്താപമോടുര ചെയ്തു സുമന്ത്രരും. ശ്രീരാമസീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാ. ശൃംഗിവേരാഘ്യപുരസവിധേ ചെന്നു ഗംഗാതടേ വസിച്ചീടും ദശാന്തരേ കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘൂത്തമനെന്നോടു ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാരുമേ. ചൊല്ലേണമെന്നുടെ താതനോടും ബലാലല്ലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചു ഖേദമെന്നെക്കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവതിഖിന്നനായി വാർദ്ധക്യപീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതെന്നോടു ചൊല്ലിനാൾ ആനന പത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുകണങ്ങളും വാർത്തു സഗദ്ഗതം. ശ്വശ്രുപാദേഷു സാഷ്ടാംഗം നമസ്കാരം തോണികരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കര നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യ മന്ദം നിവൃത്തനായിടിനേൻ. മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുണങ്ങിനാൻ. ഹാ രാമപുത്ര ഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണ ഹാ ഗുണാംബുധേ, നിങ്ങളെയും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. നിങ്ങളെയും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേയി സംഭവം. രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കു സുരാലയം
രാമൻ്റെ നിർദ്ദേശമനുസരിച്ച് ഗംഗാതീരത്ത് നിന്ന് മടങ്ങിപ്പോയ സുമന്ത്രർ അയോധ്യയിലെത്തിച്ചേർന്നു. സുമന്ത്രർ അയോധ്യയിലെത്തുമ്പോഴേക്കും കാണുന്ന കാഴ്ച വളരെ ഹൃദയഭേദകമായിരുന്നു. അയോധ്യ മുഴുവൻ നിരാഡംബരമായിരുന്നു, ആകെ ദുഃഖിതമായിരുന്നു. സുമന്ത്രർ നേരെ ദശരഥൻ്റെ സമീപത്ത് ചെന്നു. ദശരഥൻ കരഞ്ഞുകൊണ്ട് സുമന്ത്രരോട് ചോദിച്ചു, സുമന്ത്ര, പിരിയുന്ന അവസരത്തിൽ രാമൻ എന്താണ് പറഞ്ഞത്? ലക്ഷ്മണകുമാരൻ എന്താണ് പറഞ്ഞത്? സീതാദേവി എൻ്റെ മരുമകൾ എന്താണ് പറഞ്ഞത്? അത് കേൾക്കുവാനായിട്ട് എൻ്റെ ഹൃദയം വെമ്പുന്നു. ആ അവസരത്തിൽ സുമന്ത്രർ തൻ്റെ ദുഃഖമെല്ലാം അടക്കിക്കൊണ്ട് രാജാവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് രാമനും ലക്ഷ്മണനും സീതയും പറഞ്ഞതായ വാക്കുകൾ ദശരഥ മഹാരാജാവിനെ കേൾപ്പിച്ചു. ചൊല്ലേണം എന്നുടെ താതനോടും ബലാൽ അല്ലൽ ഉള്ളത്തിൽ ഉണ്ടാകാതിരിക്കണം. ഇതായിരുന്നു രാമൻ്റെ ആഗ്രഹം. രാമൻ സുമന്ത്രരോട് പറഞ്ഞതാണ്, എൻ്റെ അച്ഛനോട് നിർബന്ധമായി പറയണം, ഹൃദയത്തിൽ ഒരിക്കലും എന്നെ ചൊല്ലി വ്യസനമുണ്ടാകരുത് എന്ന് മാത്രമല്ല, അമ്മയോട് പറയാൻ രാമൻ പ്രത്യേകം ഒരു സന്ദേശം പറഞ്ഞിട്ടുണ്ട്. എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ഇതാണ് അമ്മയോടുള്ള അപേക്ഷ. അച്ഛൻ എന്നെ പിരിഞ്ഞതുകൊണ്ട് വളരെയേറെ ദുഃഖിക്കുന്നു. ആ അച്ഛൻ്റെ ദുഃഖത്തെ ശമിപ്പിക്കുവാനുള്ള ചുമതല അമ്മയെ ഏൽപ്പിക്കുകയാണ്. അമ്മേ, അമ്മയുടെ മധുരമായ വാക്കുകൾ കൊണ്ട്, ധന്യമായ വാക്കുകൾ കൊണ്ട് അച്ഛൻ്റെ ദുഃഖത്തെ അമ്മ ശമിപ്പിക്കണം. ഈ കഥയെല്ലാം സുമന്ത്രർ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ ദശരഥൻ ആകെ ദുഃഖിതനായി തീർന്നു. കൗസല്യയുടെ ദുഃഖയ്ക്കും ദുഃഖത്തിനും പരിധിയില്ലാതായി തീർന്നു. ആ അവസരത്തിൽ തൻ്റെ മരണം അടുത്തു എന്ന് അറിയുന്ന ദശരഥൻ കൗസല്യയോട് പറഞ്ഞു, അല്ലയോ കൗസല്യേ, പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ചെയ്തു പോയ, മനഃപൂർവ്വമല്ലെങ്കിലും ചെയ്തു പോയൊരു മഹാപരാധം, ആ മഹാപരാധത്തിൻ്റെ ഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കേണ്ടതായി വന്നു ചേർന്നിരിക്കുന്നത്. എൻ്റെ യൗവനത്തിൽ ഞാൻ സരയൂ തീരത്ത് കാട്ടിൽ ആനകളെ വേട്ടയാടാനായി പോയി. ആ അവസരത്തിൽ ഒരു രാത്രിയിൽ ആനകൾ കടവിൽ വന്ന് വെള്ളം കുടിക്കുന്നതിൻ്റെ ശബ്ദം കേൾക്കുവാൻ പാർത്തിരുന്ന ഞാൻ ഒരു ആന വെള്ളം കുടിക്കുന്നതായ ശബ്ദം കേട്ടിട്ട് ശബ്ദവേദിയായ അസ്ത്രം പ്രയോഗിച്ചു. ചെന്ന് നോക്കുമ്പോഴേക്കും വയസ്സായ തൻ്റെ അച്ഛനമ്മമാർക്ക്, പർണാശ്രമത്തിൽ പാർക്കുന്ന തൻ്റെ അച്ഛനമ്മമാർക്ക്, തപസ്വികളായ തൻ്റെ അച്ഛനമ്മമാർക്ക് ദാഹജലം കൊണ്ടുകൊടുക്കാൻ വേണ്ടി ആ കടവിൽ വന്ന സരയുവിലെ വെള്ളം നിറയ്ക്കുന്ന ഒരു മുനികുമാരൻ്റെ കുടത്തിൽ നിന്ന് ഉണ്ടായ ശബ്ദമാണ് അത് എന്ന് തിരിച്ചറിഞ്ഞു. അമ്പേറ്റ് വീണ് ആ രക്തത്തിൽ കുളിച്ച് പ്രാണനോട് ജീവനോട് മത്സരിക്കുന്ന ആ വേദന കൊണ്ട് പുളയുന്ന ആ മുനികുമാരനെ കണ്ട് രാജാവാകെ തകർന്നുപോയി. ആ അവസരത്തിൽ മുനികുമാരൻ പറഞ്ഞു, ഞാൻ വൈശ്യനാണ്, അതുകൊണ്ട് മഹാരാജാവേ അങ്ങയ്ക്ക് ബ്രഹ്മഹത്യാപാപം ഉണ്ടാകും എന്ന് അങ്ങ് ഭയക്കേണ്ട കാര്യമില്ല. എൻ്റെ അച്ഛനമ്മമാർ ആ പർണശാലയ്ക്കുള്ളിൽ വെള്ളം കാത്തിരിപ്പുണ്ട്, അങ്ങൊരു കാര്യം ചെയ്യണം, ഈ കുടത്തിലെ വെള്ളം കൊണ്ടുപോയി അവർക്ക് കൊടുക്കണം എന്ന് എന്ന് പറഞ്ഞിട്ട് ഈ അസ്ത്രം പറിച്ച് മരിക്കാനുള്ള അവസരം എനിക്കൊരുക്കണം, പ്രാണഭയം പ്രാണവേദന അതെനിക്ക് സഹിച്ചുകൂടാ എന്നാ മുനികുമാരൻ ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു.
അദ്ദേഹം ആശ്രമത്തിൽ പോയി ആ അച്ഛനമ്മമാരെ യാഥാർത്ഥ്യം പറഞ്ഞു കേൾപ്പിച്ചു. അവരുടെ ദുഃഖത്തിന് അതിരില്ലായിരുന്നു. വൈശ്യന്മാരായ ആ അച്ഛനമ്മമാരെ തൻ്റെ തോളത്ത് ആ ചക്രവർത്തി എടുത്ത് ഈ കടവിൽ കൊണ്ടുവന്ന് മകൻ്റെ മൃതദേഹത്തിൽ അവരുടെ കൈ കൊണ്ട് തൊടുവിച്ചു. കാരണം അവർക്ക് കാണാൻ സാധ്യമല്ല. തുടർന്ന് അവരുടെ നിർദ്ദേശമനുസരിച്ച് ചിതയൊരുക്കി. ആ ചിതയിൽ മകനോടൊപ്പം ചാടി അവർ ജീവൻ വെടിഞ്ഞു. ആ അവസരത്തിൽ അവർ പറഞ്ഞു, ഏവം ത്വം പുത്രശോകേന രാജൻ കാലം കരിഷ്യസി. അല്ലയോ മഹാരാജാവേ, ഇതേ പ്രകാരത്തിൽ അങ്ങ് പുത്രശോകത്താൽ ഈ ലോകത്തോട് യാത്ര പറയേണ്ടി വരും. അങ്ങനെ അന്ന് അവർ പറഞ്ഞ ആ വാക്യം ഇപ്പോഴിതാ നടപ്പിലായിരിക്കുന്നു. അതാണ് ഈ ദുഃഖത്തിന് കാരണം എന്ന് പറഞ്ഞ് വിലപിച്ച് മഹാരാജാവ് സ്വർഗം പൂകി.